ഹായ് കൂട്ടുകാരെ, രാവിലെ ആയതേ ഉള്ളൂ കേട്ടോ. അപ്പം രാവിലത്തെ കുറുക്കും മുട്ടയും. പലരും ചോദിക്കാറുണ്ട് ഇത് കഴിച്ചാൽ വിശപ്പ് അടങ്ങുമെന്നൊക്കെ. മറ്റേ നമ്മൾ ദോശയും ഇഡലിയൊക്കെ കഴിക്കുന്നതിനേക്കാട്ടിലും വിശപ്പ് അടങ്ങുന്നത് ഇതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാമേ. അപ്പം രാവിലെ കുറുക്കൊക്കെ കുടിച്ച് മുട്ടയൊക്കെ കഴിച്ചിട്ട് കുറേ കാര്യങ്ങളുണ്ട്, സാധാരണ ചെയ്യാത്ത കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ചെയ്യും. അപ്പം എൻ്റെ കൂടെ നിങ്ങൾക്കും എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ കാണാനായിട്ട് എൻ്റെ കൂടെ വരാം. ഓക്കേ. ആദ്യം തന്നെ തുണികളൊക്കെ ഒന്ന് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് വരാം. എന്നിട്ട് യൂട്ടിലിറ്റി റൂമിൽ പൊക്കി വെച്ചിട്ട് ഇവിടെ ഇരുന്ന് നമ്മുടെ ക്രിസ്മസ് ട്രീ ഒക്കെ ഒന്ന് ഒതുക്കി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് അച്ചു വന്ന് സഹായിക്കാൻ. ഞാൻ അതിൽ കൂടെ ഒന്നും പോകാതിരിക്കാൻ അടച്ചു വെച്ചത്. എല്ലാം ഒറ്റയ്ക്കുള്ള കാര്യങ്ങളാണ് കേട്ടോ അച്ചു ചെയ്യുന്നത്. ആരുടെയും സഹായമൊന്നും വേണ്ട.
ആദ്യമൊക്കെ നമ്മൾ തനിയെ ഇത് ചെയ്യുമ്പം കുഞ്ഞുങ്ങൾ തീരെ പൊടിയായിരുന്നു. ഇപ്പം നമ്മൾ വയസ്സായപ്പം കുഞ്ഞുങ്ങൾ നമ്മൾ പറയാതെ തന്നെ എല്ലാം ചെയ്യുന്ന കണ്ടില്ലേ. റെഡിയായി, ഐസ്ക്രീം സ്റ്റിക്ക് പോലെയായി. ഇതൊക്കെയാണ് ഞങ്ങളുടെ പുറവശത്തോട്ടുള്ള കാഴ്ചകൾ കേട്ടോ. ഇതൊരു പത്ത് സെൻറ്റ് സ്ഥലമാണ്. അവിടെ ഇങ്ങനെ പച്ചപ്പും കാടും ഒക്കെയുണ്ട്. പിന്നെ അങ്ങോട്ട് മരങ്ങളും, അവിടെ ഒരു വീടുണ്ട്, കാണാവോ? അവിടെ ഒരു വീട്. ഏറ്റവും മുകളിലത്തെ ടെറസിൽ പോയാൽ അവരെയൊക്കെ കാണാം, സംസാരിക്കാം. ഇവിടെ എന്നെ സഹായിക്കാൻ വരുന്ന ചേച്ചി മുകളിൽ അലമാരയെല്ലാം അടുക്കിയില്ലേ, അവിടെ കൊണ്ട് വയ്ക്കും. ആ അലമാരക്കകത്ത് കൊണ്ട് വയ്ക്കും. അപ്പം സേഫായിട്ടിരിക്കും ഒരു വർഷത്തോളമൊക്കെ. അച്ചുവിനെ കാണിക്കുകയും ചെയ്യരുത്. എന്താ ചെയ്യാനാ, ഇടയ്ക്കിടയ്ക്ക് കണ്ടു പോന്നു. ആള് മടി അങ്ങ് മറച്ച്.
Ist mein Mittwoch dabei.
ഇത്രയും സാധനങ്ങളും കൂടെ കവർ ചെയ്യണം. അത് പേപ്പറിൽ വേണ്ട, ഇതൊക്കെ അതിൻ്റെ അകത്തോട്ടിട്ടാൽ മതി.
പഴയ കവർ ഇവിടെ അമ്മ? അമ്മ ഇപ്പൊ കാണിച്ച് ഇതാ കവറുണ്ടല്ലോ.
അതല്ലേ ഇത്
ആ കവറല്ല,
സാരമില്ല,
നേരത്തെ ഉണ്ടായിരുന്ന.
ഇതങ്ങനെ അങ്ങ് വെക്കാം.
അമ്മ എന്നിട്ട് പറഞ്ഞ ഇതൊക്കെ എടുത്ത് കൊടുക്കാന്നെങ്ങാണ്ട് പറഞ്ഞു, ഓർമ്മയുണ്ടോ?
അതൊക്കെ അവർക്ക് കൊടുത്തു.
കൊടുത്തോ?
ഇതൊക്കെ ഞങ്ങൾ ഡോറിൽ തൂക്കിയിരുന്ന കേട്ടോ, ഡോറിലും മുന്നിലുമൊക്കെ. ഇതൊന്നും കണ്ടില്ലല്ലോ എന്ന് വിചാരിക്കല്ലേ, എല്ലാം തൂക്കിയതും ഒക്കെയാണ്. അതൊക്കെ ഡോറിൽ തൂക്കിയിരുന്നു, ഫ്രണ്ട് ഡോറിൽ തൂക്കിയ ഇതാണ്ട് കിടക്കുന്നു മെറി ക്രിസ്മസ്. അങ്ങനെ ക്രിസ്മസ് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞു. വാഷിംഗ് മെഷീനിൽ തുണി അടിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ കുറച്ച് തുണി അയൺ ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ അയൺ ചെയ്തു. അപ്പോഴത്തേക്ക് റിയാമോള് ഓൺലൈനിൽ വന്നു. അവളുമായിട്ട് സംസാരിച്ചുകൊണ്ട് അയൺ ചെയ്തപ്പോൾ പെട്ടെന്നങ്ങ് പണി തീർന്നു. ഇങ്ങനെ ഒന്നിച്ച് അയൺ ചെയ്ത് വെക്കുമ്പം എവിടെയെങ്കിലും പോകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉടുത്തിട്ട് പോകാൻ പറ്റും. മറ്റത് ഓരോന്നായിട്ട് അയൺ ചെയ്യുമ്പം ഒത്തിരി ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. കുറേ ആൽബങ്ങൾ ഇരിപ്പുണ്ട് കേട്ടോ, പഴയ ആൽബങ്ങൾ. പക്ഷെ എല്ലാം കണ്ടില്ലേ ചെതലെടുത്ത് പോയി. അപ്പച്ചൻ്റെ വീട്ടിൽ വെച്ചിരുന്നതാ കണ്ടോ, നല്ല നല്ല ഫോട്ടോസൊക്കെ പോയി. മോളുടെയൊക്കെ ഫോട്ടോസ് ഒന്നുമില്ല, അവളുടെ ഒന്നുമില്ല. അങ്ങനെ എല്ലാം തേഞ്ഞും മാഞ്ഞും ഒക്കെ പോയി പണ്ടത്തെ ഫോട്ടോസൊക്കെ. അതുപോലെ ഞങ്ങളുടെ കല്യാണ ആൽബങ്ങൾ കണ്ടോ, ഇങ്ങനെ അങ്ങ് എല്ലാം പോയി, എല്ലാം പോയി. നല്ല നല്ല പഴയ ഫോട്ടോസ്. അപ്പം എങ്ങനെ ഇരിക്കുന്നോ അങ്ങനെ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. അതും എല്ലാം സേവ് ചെയ്യണം, ഹാർഡ് ഡിസ്കിലോട്ടൊന്ന് സേവ് ചെയ്യാമെന്ന് വിചാരിച്ചു ഫോട്ടോസൊക്കെ എടുത്തിട്ട്. ഇന്ന് മുഴുവൻ ഇനി ഇതിൻ്റെ പുറകിലാണ്. ഇതൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് അടുക്കളയിലോട്ട് പോകണം, കുക്കിംഗ് ഉണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് എന്താ ഇന്നത്തെ ആഹാരം എന്നൊക്കെ ഒന്ന് കാണിക്കാം. Bye bye. ഇവിടെ തിരുവനന്തപുരത്ത് ഇതിനെ വട്ടം കണ്ണി എന്നാണ് പറയുന്നത് കേട്ടോ. വലിയ കണ്ണാണ് ഇതിന്, അയല പോലെ ഇരിക്കും. അപ്പം നല്ല മീനാണ് കേട്ടോ.
ഗ്യാസ് തീർന്നോ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാം കണ്ടല്ലോ അല്ലേ? ഉണ്ണുന്ന വെച്ച് നിർത്താൻ പോകുന്നത് എന്തിനാണെന്നറിയാമോ? അച്ചുവിന് ഇത്രയും നേരം ഇവിടെ ഉള്ളൂ. അച്ചുവിന് ഇനിയും ട്രെയിനിങ്ങിന് പോവുകയാണേ. ഇനിയും വൈകുന്നേരം ആറ് മണി കഴിഞ്ഞിട്ടൊക്കെ അവൾ വരത്തുള്ളൂ.
അപ്പം ചോറ് ഒരു സ്പൂൺ ചോറെടുത്തു, കുറച്ച് ചക്ക. ഈ ചക്ക എന്ന് പറയുന്നത് ഞങ്ങളുടെ വീടിൻ്റെ ഇങ്ങോട്ട് ഈ കോളനി കയറുന്നതിൻ്റെ മുന്നിലൊരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ചക്ക. അപ്പം ഇതുപോലെ കുഴച്ചിട്ട് ഇതുപോലെ ഈ തോലോടെ തന്നെ ചക്കക്കുരു ഇങ്ങനെ ഇടുന്ന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതെന്തോന്നറിയട്ടെ, തോരനാണേ. അഗസ്തിച്ചീരയില്ലേ, അതിൻ്റെ പൂവാണ്, ചുമന്ന പൂ. അത് ഞങ്ങളുടെ പുറകിൽ ഒരു പാരലൽ റോഡുണ്ട്, വേറെ കോളനിയാണ്. അവിടെ കോളനിയൊന്നും തുടങ്ങിയില്ല, വീടുകളേ ഇല്ല പുറകുവശം. ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അങ്ങൊരു വീടുണ്ടെന്ന് കാണിച്ചില്ലേ, ആ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഇത്. നെയ്ബേഴ്സൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തരും കേട്ടോ. പിന്നെ ഒരു മീനും. ഇതിനു മുമ്പേ ചക്ക കിട്ടിയപ്പം മീൻ കറിയായിരുന്നു. അപ്പം ഇന്നലെ വരെ കറി ഉണ്ടായിരുന്നു. അപ്പം ഞാനോർത്ത് ഇന്നിനി വറുക്കാമെന്ന് വിചാരിച്ചു. മറ്റ് ജോലിയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കറിക്കൊന്നും നേരം കിട്ടിയില്ല, അതുകൊണ്ടാണേ. അപ്പം എന്നെ കണ്ടുകൊണ്ടിരുന്നവർക്കെല്ലാം thanks. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.